നിങ്ങൾ മെഴ്സി ബുള്ളറ്റ് എന്ന് കേട്ടിട്ടുണ്ടോ? നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഏതാണ്ട് 10 പേർക്കാണ് ആന, കടുവ, കാട്ടുപന്നി, പുള്ളിപ്പുലി എന്നീ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ ഒരു മനുഷ്യൻ കണ്ടുപിടിച്ച മെഴ്സി ബുള്ളറ്റ് എന്ന ആയുധത്തിന്റെ കഥ നമ്മൾ അറിയണം. വേദന അറിയിക്കാതെ വന്യജീവികളെ പിടിക്കുന്ന ആയുധത്തിന്റെ കഥയിലേക്ക് നാം ഇന്ന് യാത്ര ചെയ്യുകയാണ്. നാം എല്ലാം മറന്നുപോയ ആ കഥ തുടങ്ങുന്നത് അമേരിക്കയിലെ ഇന്ത്യാന എന്ന സ്ഥലത്താണ്. 1920-കളിൽ തന്നെ ഇന്ത്യാനയിൽ നിന്നുള്ള ക്യാപ്റ്റൻ ബേർണറ്റ് ഹാരിസ്, അദ്ദേഹത്തിന് എങ്ങനെയാണ് വന്യജീവികളെ മയക്കുമരുന്ന് ഉപയോഗിച്ച് ജീവനോടെ പിടിക്കാനുള്ള ഈ ആശയം ഉടലെടുത്തതെന്ന് നമുക്കറിയണ്ടേ? അരിക്കൊമ്പൻ എന്ന ആനയുടെ കേസിൽ നമ്മൾ കണ്ടതാണല്ലോ മീഡിയ ഇത്തരം ഷാർപ്പ് ഷൂട്ടർമാരായ വെറ്റ് ഡോക്ടർമാർക്ക് നൽകുന്ന ഒരു ഹൈപ്പ്. നിങ്ങൾക്കറിയാമായിരിക്കും, ഇത് സയൻസ്, എത്തിക്സ്, പിന്നെ ഷോ എന്നിവയൊക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു കലയാണ്. കഥ തുടങ്ങുന്നത് സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ്. 1928-ൽ ദക്ഷിണാഫ്രിക്കയിലെ സുലുലാൻഡിൽ എത്തിയ ക്യാപ്റ്റൻ ബെർണറ്റ് ഹാരിസ് ഒരു സാധാരണ വ്യക്തിയായിരുന്നില്ല അദ്ദേഹം. മൃഗങ്ങളെ കൊല്ലാതെ ജീവനോടെ പിടിക്കാനുള്ള മെഴ്സി ബുള്ളറ്റ് എന്ന ആയുധം അദ്ദേഹം വികസിപ്പിച്ചെടുത്തു. ഇതൊരു സൂചിയും മയക്കുമരുന്നും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു ബുള്ളറ്റാണ്. ആ ബുള്ളറ്റിൽ മയക്കുമരുന്ന് നിറഞ്ഞിരിക്കും. എന്നാൽ ഹാരിസ് ഒരു പ്രൊഫഷണൽ ശാസ്ത്രജ്ഞൻ മാത്രമല്ലായിരുന്നു കേട്ടോ, മറിച്ച് അദ്ദേഹം ഒരു പ്രദർശന കലാകാരൻ കൂടിയായിരുന്നു. ആളുകളുടെ ശ്രദ്ധ എങ്ങനെ നേടിയെടുക്കാമെന്ന് നല്ല അറിവുള്ള ഒരാൾ. അക്കാലത്ത് പത്രങ്ങൾ അദ്ദേഹത്തെ ഒരു നായകൻ അല്ലെങ്കിൽ ക്യാപ്റ്റനായി ചിത്രീകരിച്ചെങ്കിലും ശാസ്ത്രലോകം അദ്ദേഹത്തെ വളരെയധികം സംശയത്തോടു കൂടിയാണ് നോക്കിക്കണ്ടത്. ഈ ചരിത്രകഥ പുനരവലോകനം ചെയ്തത് യൂണിവേഴ്സിറ്റി ഓഫ് കേപ്പ് ടൗണിലെ മിയ ഒയ്സ് എന്ന ഗവേഷകയാണ്. On the trail of the mercy bullet എന്ന ഇവരുടെ ഗവേഷണ പ്രബന്ധമാണ് ഇന്ന് ഈ വീഡിയോയുടെ അടിസ്ഥാനം. 19-ാം നൂറ്റാണ്ടിൽ വന്യമൃഗങ്ങളെ പിടിക്കാനായി വളരെ ക്രൂരമായ മാർഗങ്ങളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഒരു മൃഗത്തിനെ കിട്ടാനായി അതിൻ്റെ തള്ളയെ അല്ലെങ്കിൽ തന്തയെ കൊന്ന ശേഷം അവയുടെ കുഞ്ഞുങ്ങളെ പിടിക്കുന്ന കിരാതമായ രീതിയായിരുന്നു അന്ന് നിലവിലുണ്ടായിരുന്നത്. റിസർച്ചിന് വേണ്ടിയായാലും മൃഗശാലകൾക്ക് വേണ്ടിയായാലും ഇത് പരിസ്ഥിതിവാദികളെയും മൃഗസ്നേഹികളെയും ഒരുപോലെ ചൊടിപ്പിച്ചിരുന്നു അന്നല്ല. ഈ രീതികൾക്കെതിരെയുള്ള ഒരു പ്രതിഷേധം എന്ന നിലയിലാണ് ഹാരിസ് ആദ്യമായി തൻ്റെ മെഴ്സി ബുള്ളറ്റ് എന്ന ആയുധം നിർമ്മിച്ചത്. എന്നാൽ ഇത് ശാസ്ത്രീയമായി ഫലപ്രദമായിരുന്നു എന്ന് ചോദിച്ചാൽ 1928-ൽ സുലുലാൻഡിൽ നടത്തിയ പരീക്ഷണങ്ങൾ വളരെ സങ്കീർണമായിരുന്നു. അതിൽ അദ്ദേഹം പരാജയപ്പെടുകയും ചെയ്തു. അന്ന് ഒരു ബ്ലാക്ക് റൈനോ കണ്ടാമൃഗത്തിനെ മയക്കിയ ശേഷം അതിൻ്റെ കുഞ്ഞിനെ ഹാരിസ് പിടിച്ചെങ്കിലും കുഞ്ഞ് കൊണ്ടുപോകുന്ന വഴി മരിച്ചു. തള്ള മയക്കമുണർന്നു നോക്കിയപ്പോഴേക്കും ഹാരിസിനെ കാണുകയും അയാളെ ആക്രമിക്കുകയും ചെയ്തു. അങ്ങനെ മേഴ്സി ബുള്ളറ്റിന്റെ പ്രഭാവം താൽക്കാലികമായി അവസാനിച്ചു. പക്ഷേ ഹാരിസ് തൻ്റെ പരീക്ഷണങ്ങൾ തുടരുക തന്നെ ചെയ്തു. അതേസമയം സുലുലാൻഡിൽ സിസി ഫ്ലൈ പടർത്തുന്ന നാഗാന എന്ന ഒരു മൃഗരോഗം പടർന്നു പിടിച്ചപ്പോൾ സർക്കാർ ആയിരക്കണക്കിന് മൃഗങ്ങളെ കൂട്ടക്കൊല ചെയ്യാൻ ഒരു ഓർഡർ ഇറക്കി. ഇതിൽ ഹാരിസ് ക്ഷുഭിതനായി. അദ്ദേഹം തൻ്റെ പരീക്ഷണങ്ങളെല്ലാം അവിടെ ഉപേക്ഷിച്ച് അമേരിക്കയിലേക്ക് തിരിച്ചുപോയി. എന്നാൽ അവിടെയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആയുധം പരിചയപ്പെടുത്താനും പരീക്ഷണങ്ങൾ നടത്താനും ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എങ്കിലും അദ്ദേഹം പരാജയപ്പെട്ടുകൊണ്ടേയിരുന്നു. ന്യൂയോർക്ക് ലൈവ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന സ്ഥാപനത്തിൽ അദ്ദേഹം ഒരു ചെമ്മരിയാടിനെ മയക്കുന്നതിൽ വിജയിക്കുകയും ചെയ്തു. എങ്കിലും പിന്നീട് മിഷിഗണിൽ നടത്തിയ ഒരു പരീക്ഷണത്തിൽ 2 മാൻകുട്ടികൾ മരിക്കുകയും മൂന്നാമത്തേത് മൃതപ്രായമാകുകയും ചെയ്തു. എന്നിട്ടും ഹാരിസ് നിർത്തിയില്ല. അദ്ദേഹം റേഡിയോ ശ്രോതാക്കളെ രസിപ്പിക്കാനായി തൻ്റെ ഷോകളിലൂടെ മെർസി ബുള്ളറ്റ് കഥകൾ തുടർന്നുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ ഷോമാൻ എന്ന പേരിൽ പിന്നീട് പ്രശസ്തമായി എന്നത് വേറെ കാര്യം. 1950-കളിൽ Colin Murdoch, doctor Antony Hawthorne എന്നിവർ ആധുനിക ട്രാങ്ക്വിലൈസർ തോക്കുകൾ സൃഷ്ടിച്ചു. എത്തോർഫൈൻ എന്ന മയക്കുമരുന്ന് ഉപയോഗിച്ച് അവർക്ക് വന്യജീവികളെ വളരെ സുരക്ഷിതമായി പിടിക്കാൻ സാധിക്കുകയും ചെയ്തു. അതെ, ഹാരിസിന്റെ സ്വപ്നം ഇന്നൊരു വെറും സ്വപ്നം മാത്രമല്ല, യാഥാർത്ഥ്യമായി നിലനിൽക്കുകയാണ്. എന്നാൽ ആദ്യം ഈ ആശയം ഉയർത്തിയത് നാം എല്ലാം മറന്നുപോയ ഈ ഇന്ത്യാനക്കാരനായിരുന്നു എന്നത് ആണ് വാസ്തവം. മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾക്ക് പരിഹാരം കാണാൻ ശാസ്ത്രം നമ്മളെ എങ്ങനെ സഹായിക്കുമെന്നതിൻ്റെ ഒരു ചരിത്ര പാഠമാണ് ഈ കഥ. ഹാരിസിന്റെ മെർസി ബുള്ളറ്റ് പരാജയപ്പെട്ടെങ്കിലും അത് ഭാവിയിലെ ശാസ്ത്രജ്ഞർക്ക് നടക്കാനുള്ള ഒരു പാത വെട്ടി തുറന്നു വെച്ചു കൊടുത്തു. ഇന്ന് നാം വന്യജീവികളോട് കാണിക്കുന്ന ഈ ദയയ്ക്ക് പിന്നിൽ എല്ലാവരും മറന്നുപോയ ഒരു ക്യാപ്റ്റന്റെ ഒരു പരാജയപ്പെട്ട കഥയുണ്ട്. അടുത്ത തവണ അരിക്കൊമ്പൻ വാർത്തകൾ നിറയുമ്പോൾ അല്ലെങ്കിൽ ട്രാങ്ക്വിലൈസർ തോക്കെന്ന് കേൾക്കുമ്പോൾ ക്യാപ്റ്റൻ ഹാരിസിനെയും അദ്ദേഹത്തിന്റെ സ്വപ്നത്തെയും നിങ്ങൾ ഓർക്കുക. ചരിത്രം അദ്ദേഹത്തെ മറന്നെങ്കിലും അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾ ഇന്നും ജീവിക്കുന്നു. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാനലിലെ ഇംഗ്ലീഷ് പോഡ്കാസ്റ്റ് സെക്ഷനിൽ ആ കഥ കേൾക്കാം. വീഡിയോ കണ്ടതിന് നന്ദി. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സയൻസ്, പൊളിറ്റിക്സ്, യുദ്ധങ്ങൾ, സമൂഹം എന്നിവയുടെ ചരിത്ര കഥകൾ കേൾക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം.